thiruvananthapuram Mangalapuram ശാസ്തവട്ടത്ത് വീടിന് തീ പിടിച്ച് 45-കാരൻ മരണപ്പെട്ടു. ശാസ്തവട്ടം മാർത്താണ്ഡപുരം റോഡിൽ കൃഷ്ണൻ ചെട്ടിയാരുടെ മകൻ വിജയൻ എന്ന 45-കാരനാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് സംഭവം. ഓലയും ഷീറ്റും കൊണ്ട് മേഞ്ഞിരുന്ന വീട് പൂർണ്ണമായും കത്തി നശിച്ചു. വീട് കത്തുന്നത് കണ്ട് സമീപവാസികൾ ഓടിയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപ്പോഴേക്കും വീടിനകം പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വീടിന്റെ തടികളും ഷീറ്റുകളും കത്തി വിജയന്റെ പുറത്തേക്ക് വീണാണ് കട്ടിലിൽ കിടക്കുകയായിരുന്ന ഇയാൾ മരണപ്പെട്ടത്. കുടുംബവുമായി പിണങ്ങി കഴിയുകയായിരുന്നു വിജയൻ. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. മംഗലപുരം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Thalasthana Varthakal, Mangalapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.